ബലിപ്പെരുന്നാൾ ദിനത്തിൽ മന്ദലാംകുന്ന് ബീച്ചിൽ സന്ദർശകരുടെ പ്രവാഹം. ചൊവ്വാഴ്ച മുതൽ ചിൽഡ്രൻസ് പാർക്കിലേക്ക് സന്ദർശനം പാസ് മൂലം നിയന്ത്രിച്ചു.
മന്ദലാംകുന്ന് കടപ്പുറത്ത് പെരുന്നാൾ ദിനത്തിൽ നിരവധി പേരാണ് സന്ദർശകരായി എത്തിയത്. വേലിയേറ്റത്തിന്റെ ഭാഗമായി കടലാക്രമണം രൂക്ഷമായി തുടരുമ്പോഴും പെരുന്നാൾ അവധി ആഘോഷിക്കാൻ അനേകായിരങ്ങളാണ് കടപ്പുറത്തെത്തിയത്. സമീപത്തെ പെരിയമ്പലം, അണ്ടത്തോട്, വെളിയംകോട് എന്നിവിടങ്ങളിലും തിരക്കുണ്ടായിരുന്നെങ്കിലും മന്ദലാംകുന്ന് ബീച്ചിലാണ് സാധാരണയിൽ കവിഞ്ഞ് കൂടുതൽ ആളുകൾ എത്തിയത്. സമീപ തീരപ്രദേശങ്ങൾ കടലെടുത്തതിന്റെ സാഹചര്യത്തിലാണ് മന്ദലാംകുന്ന് ബീച്ചിൽ കൂടുതൽ തിരക്കേറിയത്. മറ്റുള്ള സ്ഥലങ്ങളിൽ ശക്തമായ തിരകൾ ഉണ്ടായതിന്റെ ഭാഗമായി ആളുകൾ ഇറങ്ങുന്ന ഭാഗത്ത് വലിയ മടകളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. അപകടം സംഭവിക്കുകയാണെങ്കിൽ രക്ഷാപ്രവർത്തനം എളുപ്പത്തിൽ നടത്താൻ പ്രയാസമാണ്. എന്നാൽ മന്ദലാംകുന്ന് ബീച്ചിൽ കൂടുതൽ തീരപ്രദേശങ്ങൾ ഉള്ളതിനാലും വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനുള്ള വിശാലമായ സൗകര്യവും ഇടതൂർന്നു നിൽക്കുന്ന കാറ്റാടി മരങ്ങളും സന്ദർശകർക്ക് കൂടുതൽ സൗകര്യത്തോടെ കടൽ കാണാനാവും. ഇതാണ് സന്ദർശകരുടെ ഒഴുക്കുകൂടാൻ കാരണമായത്. അവധി ദിനങ്ങളിലും വിശേഷാൽ ദിവസങ്ങളിലുമാണ് ഇവിടെ തിരക്ക് വർദ്ധിക്കുന്നത്. പട്ടം പറത്തിയും കടലിൽ കുളിച്ചും വിശാലമായ കളിസ്ഥലങ്ങളിൽ ഓടിക്കളിച്ചും സഞ്ചാരികൾ തീരത്ത് ആവേശം തീർത്തു. തിരക്ക് കണക്കിലെടുത്ത് പുന്നയൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ബീച്ച് ഡെവലപ്മെന്റ് കമ്മിറ്റി രൂപീകരിച്ചാണ് സന്ദർശകർക്ക് സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയത്. പുന്നയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രൻ ചെയർമാനായും വാർഡ് മെമ്പർ അസീസ് മന്ദലാംകുന്ന് കൺവീനറായുമാണ് ബീച്ച് ഡെവലപ്മെന്റ് കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. സുരക്ഷയുടെ ഭാഗമായി വടക്കേകാട് പോലീസിന്റെ സേവനവും ഇവിടെ ഒരുക്കിയിരുന്നു. അതേസമയം നവീകരണം നടത്തി ജനങ്ങൾക്കായി തുറന്നുകൊടുത്ത ചിൽഡ്രൻസ് പാർക്കിൽ ഇന്നു മുതൽ പ്രവേശനം പാസ് മൂലം നിയന്ത്രിച്ചു. ഇതുപ്രകാരം മൂന്ന് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് പത്ത് രൂപ നിരക്കിലാണ് പ്രവേശനം ഒരുക്കിയത്. പുന്നയൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. ശുചീകരണ പ്രവർത്തനത്തിനും നടത്തിപ്പിനുമായി രണ്ട് തൊഴിലാളികളെയും നിയമിച്ചിട്ടുണ്ട്. C C T V news, Punnayurkulam.